സാധാരണ നമ്മൾ കടയിലൊക്കെ പോയിരുന്ന കഴിച്ചാൽ പോലും ഇത്ര സൂഹിക്കുകയല്ല. ഇത് കണ്ടോ, ഇത് കഴിക്കുന്ന സ്ഥലം നോക്കിയാൽ ഇത്ര ആ ഭാഗത്തൊക്കെ മുന്തിരിപ്പാടവും അതുപോലെ തന്നെ ഓരോ പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുമളിയിലേ ഒരു കബ്സ കഴിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. കബ്സ കഴിക്കാനല്ല, കബ്സ വാങ്ങിക്കാനായിട്ട്. ഇത് കണ്ട ബാർബിക്യൂ റെസ്റ്റോറൻറ്റ് തേക്കടിയിലാണേ. ഇത് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അറബികൾ ഉൾപ്പെടെ കൂടുതൽ ആളുകളും കബ്സ വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥലമാണിത്. ഈ സ്ഥലം അവിടെയാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ 5 പേരുണ്ട്. 5 പേർക്കുള്ള കബ്സ ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാഴ്സൽ സർവീസാണ്. ഇവിടെ ഇരുന്നും കഴിക്കുമെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഇവിടെ വന്നിട്ടാണ്. നമ്മുടെ സത്താറും സായിപ്പും ഒക്കെ ഉണ്ട്, ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ മെയിൻ ഐറ്റം എന്തുവാ? കബ്സ തന്നെയാണോ?
കബ്സ.
കബ്സയാണ് നമ്മുടെ മെയിൻ സാധനം അല്ലേ? അത് പുറത്തുണ്ടായിരുന്ന
എന്നെ ഒന്ന് പഠിപ്പിച്ച അവര് രണ്ട് സൗദി ഗസ്റ്റ് വന്ന്, അവർ വന്ന് വീട്ടിൽ വന്ന് ഇപ്പൊ ഈ സാഹിബ്മാരെ ഫുഡ് പഠിക്കുന്നുണ്ട്, അവരുണ്ടാക്കി ഫുഡ് പഠിപ്പിക്കണേ,
സൗദി ഗസ്റ്റ് വന്ന് പഠിപ്പിച്ചാണ് അല്ലേ? ആഹാ. ഓ ഓ
സായിപ്പന്മാരുടെ കിച്ചൺ കുക്കറി ഉണ്ട്, കുക്കർ ഷോ ഉണ്ട്.
കുക്കിംഗ് ക്ലാസ് ആയിട്ട്.
ആഹാ.
അപ്പൊ അത് കണ്ട് ഇവര് പറഞ്ഞു, നീ ഇത് പോരെ, നിനക്ക് നല്ലൊരു ബിസിനസ് ഉള്ള സംഭവമാണ് ഇത്, പഠിക്കാൻ പറഞ്ഞിട്ട് പഠിപ്പിച്ച് 2 ദിവസം ഉണ്ടാക്കി കാണിച്ചു.
ഓ
അത് കഴിഞ്ഞ് ഇവര് ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇവര് പോകാതിരുന്നാ അവിടെ ഞങ്ങൾ പോകുന്നില്ല, നീ ഉണ്ടാക്കി തരാൻ 2 ദിവസം ഞങ്ങൾ വീട്ടിൽ 2 ദിവസം സ്റ്റേ ചെയ്യാൻ കൂടെ നീ ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
ആഹാ. ആ. ഓ ആ
ഞങ്ങൾക്ക് അതുപോലെ ഒരു ദിവസം കോഴി, ഒരു ദിവസം മട്ടൺ ഉണ്ടാക്കി കൊടുത്തു.
ആ.
ഇഷ്ടപ്പെട്ടു. അവർ തന്നെ പരസ്യം കയറ്റി വിട്ട്
ഇപ്പം നമ്മളൊന്നും അറിയണ്ട.
ഇപ്പൊ എല്ലാം വിളിച്ചു. അവര് തന്നെ കൂടുതലും ഗസ്റ്റാ ആവശ്യത്തിനടുത്ത് പോകാൻ പറയുന്നത്.
അതെ അല്ലേ?
അതുപോലെ പരസ്യമാക്കി അവരുടെ നാട്ടില്.
ഓ അത് ശരി. ഏത് അറബികൾ തന്നെ അവിടെ പരസ്യം ചെയ്തിരിക്കുക നമ്മുടെ ഇവിടുത്തെ ഈ ഒരു കബ്സയെ കുറിച്ചല്ലേ?
അവർക്ക് അവിടെ അവിടുന്ന് പരസ്യം വന്നു.
ഓ അത് ശരി.
നമ്മളിവിടെ വന്ന് താമസം നമുക്ക് അത് റെഡിയായിട്ടുണ്ടാ വെക്കത്തില്ല.
ആഹാ.
ഒത്തര വിളിച്ച് പറഞ്ഞു 2-3 മണിക്കൂർ മുമ്പ് എല്ലാം ഫ്രഷ്, ചിക്കനായാലും മട്ടനായാലും.
ഓ അതെ,
മട്ടൺ രാവിലെ 11 മണി കഴിഞ്ഞാൽ മട്ടൺ കിട്ടത്തില്ല.
മട്ടൻ കിട്ടത്തില്ല, തീരും അതിനുള്ളിൽ.
പിന്നെ അവിടെ ഉള്ളു, പിന്നെ ഇവിടെ ഇല്ല.
ആഹാ.
നമുക്ക് ഇവിടെ സിറാജ് അറക്കത്തില്ല.
ഓ
അപ്പം ചിക്കൻ എപ്പോഴും അനസ് തൊട്ടപ്പുറം അനസുള്ളതുകൊണ്ട് ആ സാധനം കിട്ടും.
ഉള്ളതുകൊണ്ട് സാധനം കിട്ടും. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ഷെറിൻ ഷെറിൻ
ഷിറിൽ ഷിറിൽ
ഷെറിൽ. ഓ അത് ശരി. ഇപ്പൊ എത്ര വർഷമായപ്പോ?
ഇത് പത്ത് വർഷങ്ങളായി.
വർഷങ്ങളായല്ലേ?
2003 തുടങ്ങിയതാണ് കബ്സ.
അതെ അല്ലേ?
2010-ഓട് കൂടിയാണ്. പിന്നെ ഇടയ്ക്ക് ആ കൊറോണ
ആഹാ.
15 വർഷമായി പുള്ളി കബ്സ ചെയ്യാൻ തുടങ്ങി.
കബ്സയിൽ തന്നെ അല്ലേ?
ഇപ്പം എവിടെ വിളിച്ചാലും
നമ്മളൊക്കെ ഒരു 10 വർഷമായിട്ടൊക്കെ ബന്ധമുള്ള.
ഉണ്ട്.
പിന്നെ ഇവിടുന്ന് അതിൽ മൂന്നോളം വരുന്ന വിളിച്ചെല്ലാം ഞങ്ങൾ ഇന്ന സമയത്ത് വരും, റെഡി ആയിരിക്കും പറയും.
ആഹാ.
വരുമ്പം അങ്ങനെ കൊടുത്തു വിടുക.
അതെ അല്ലേ? ഇതുപോലെ നമ്മളിപ്പോൾ ഓർഡർ അനുസരിച്ച് അന്നേരം അന്നേരം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പം 5 എണ്ണം പറഞ്ഞാൽ 5 എണ്ണം അപ്പം സ്പോട്ടിൽ ഉണ്ടാക്കുവാണ്. ഇത്ര സമയം പറഞ്ഞ് നമുക്ക് സെറ്റാക്കി തരികയാണ്. ഇതിപ്പോ നമുക്കുള്ള 5 എണ്ണമാണോ?
ഇത് നിങ്ങൾക്ക് കഴിക്കാൻ മൊത്തം നിങ്ങൾക്കുള്ളതാ.
ഇത് മൊത്തം നമുക്കുള്ള. ആ
അല്ലാതെ ഇവിടെ കട കട
അങ്ങനെയല്ലേ ഉണ്ടാക്കണം.
ആ
ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ട് ഉണ്ടാക്കി
ഏത് കുക്കറിലാണ് കൊടുക്കുന്നത്? ഏത് കുക്കറിലാണ് അടിക്കുന്നത്?
അതെ അല്ലേ? ഓ ഓ
അല്ല, ഒരുമിച്ച് കുത്തി വെക്കുകയല്ല.
അല്ലല്ല, ആ ഉണ്ടാക്കി ചെമ്പ് പോലെ ഉണ്ടാക്കി വെച്ചേക്കാ ലൈവ്.
കടയിൽ നമ്മൾ ഒരുമിച്ച് ഒരു കുറെ ബിരിയാണി റൈസ് ഉണ്ടാക്കി ഇറക്കി വെക്കുന്നുണ്ട്. അത് ടേസ്റ്റ് കിട്ടും. ലൈഫ് ഉണ്ട്.
ആ
സ്മെല്ല് കണ്ടോ?
ഉം. അതാ അടിച്ചപ്പോ തന്നെ നല്ല സ്മെല്ലാ.
എണ്ണയില്ല, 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 നെയ്യില്ല.
ആണല്ലേ?
എണ്ണ നെയ്യൊന്നും അവർക്ക് കെമിക്കൽ ഒന്നുമില്ല.
ആർട്ടിഫിഷ്യൽ ഒന്നുമില്ല, ഒന്നുമില്ല.
നാച്ചുറൽ
അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടത്തുള്ളൂ കേട്ടോ. 13 കിലോ കളക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി 7000 രൂപ.
ആരെ നോക്കി എന്താ സ്മെല്ല്.
വെള്ളം എങ്ങനെ?
ആഹാ.
അപ്പൊ ഇത് മറിഞ്ഞ് പോകാൻ നോക്കണം.
ഉം.
ഞാൻ കുടഞ്ഞിട്ടോട്ടെ.
ഇട്ടു ഇട്ടു.
മസാലയൊക്കെ എവിടെ നിന്നായിരിക്കും എടുക്കുന്നത്?
ടേസ്റ്റ് നോക്കി, ആ കോഴി പീസൊക്കെ വെന്തോന്നൊക്കെ നോക്കി.
ഇതിനെങ്ങനെയുണ്ട്?
അടിപൊളി.
വയ്യ, തീരെ വയ്യ. ആ
ശക്കലം വേകാനില്ലേ, അതിൽ ചെല്ലുമ്പോൾ വെന്തോളും, അല്ലെ കുഴഞ്ഞു പോകും.
ആ വെന്തോളൂ അല്ലേ? ഉം.
ഞാൻ ഈ വേവിന് 2 വിസിൽ ഓഫ് ചെയ്യുന്നത്.
സാറ് വിളിച്ചായിരുന്നു.
ഇട്ടേക്കട്ടെ, കുഴപ്പമില്ല.
ആ ഇട്ടു ഇട്ടു. ഞങ്ങൾ 5 പേർക്കുള്ള കഫ്സയാണ് കേട്ടാ ഇത്.
ആ എന്നിട്ട്
ലൈവ് അടിച്ചിങ്ങോട്ട് തന്നിരിക്കുക.
ആ
പിന്നെ അടുത്ത 5 പേരാ 10 പേരാ എത്ര പേരാണോ അതിനനുസരിച്ച് സാധനം അന്നേരം ലൈവായിട്ട് ഉണ്ടാക്കി കുടിക്കുക.
ചെയ്യുന്നുണ്ട്.
ഇതിലും ടേസ്റ്റ് മട്ടനാ.
സാറിനെ ഒന്ന് വിളിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ
മട്ടണാ അല്ലേ?
അയ്യോ, മട്ടൺ വിളിച്ചു പറഞ്ഞു പറഞ്ഞാൽ മതി.
നമുക്ക് അടുത്ത പ്രാവശ്യം മട്ടൺ അടിക്കാം.
ഇത് വിളിച്ചു പറയണമെന്നുള്ളൂ.
ആ വിളിച്ചു പറയാം, വിളിച്ചു പറയാം.
5 പേർക്ക്.
ഇതിനകത്ത് നമ്മളിപ്പോ എന്തൊക്കെയാ സാധനം ചേർത്തിരിക്കണേ?
ഇത് മെയിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളിക്ക, സവോള, മല്ലിയില, പുതിനയില, എല്ലാ ആവശ്യത്തിനും, ഒന്നും ഓവറാകാൻ പാടില്ല.
ആ ആ ആ ആ ആ ഹാ ഹാ
പ്ലസ് ചിക്കൻ മസാല, നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ മസാലയുണ്ട്. ഏലക്ക ചിക്കൻ മസാല മെയിൻ ടേസ്റ്റ് വരുന്നത്.
കൂട്ടിലാണ് ഇതിന്റെ പരിപാടി മൊത്തം ഇരിക്കണത്.
പിന്നെ കളർ വരുന്നത് കബ്സ മസാല.
ടേസ്റ്റ് വരുന്നത്. ഓ ഓ ഓ
അത് നമുക്കറിയത്തില്ല, അത് ലുലു കിട്ടുന്നതാണ്.
ലുലുവിൽ നിന്ന് വാങ്ങിക്കുകയാണ്.
ആ മസാല തന്നെ ടേസ്റ്റ് കിട്ടത്തില്ല.
ആ ഹാ നമ്മൾ ഈ അറബികൾ നമ്മളെ പഠിപ്പിച്ചപ്പോഴും അവരും ലുലുവിൽ നിന്ന് വാങ്ങിക്കാനാണോ പറഞ്ഞിരുന്നത്?
നമ്മുടെ മസാല ഇടണം. അവിടെ ഈ മസാല ഉണ്ടായിരുന്നു.
അവര് കൊണ്ടുവന്ന്.
അവർ പറഞ്ഞു ഈ മസാല നല്ലപോലെ
ആ അതായത് എനിക്ക് തോന്നുന്നു അവർക്ക് നമ്മുടെ ഈ നാട്ടിൽ വരുമ്പം അവർക്ക് അവിടെ കഴിക്കുന്ന പോലത്തെ ഫുഡ് ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവരൊരാളെ റെഡിയാക്കി എടുത്തത് അല്ലേ?
അവർക്ക് വേറെ കിട്ടുന്നില്ല ഇങ്ങനെ.
കിട്ടുന്നില്ല. ആ ഹാ ഹാ
ഇതുണ്ട്, അവരിങ്ങനെ കഴിക്കുള്ളൂ. ഒരുമിച്ച് റൗണ്ടിരുന്ന്
ആ എല്ലാരും കൂടി മജ്ലിസ് പരുവത്തിലല്ലേ?
മട്ടനാണെ അങ്ങോട്ട് ഒരു ചോറ് മസാല എടുത്ത് കഴിക്കും.
ആ എങ്ങനെയുണ്ട് കത്താറെ?
കളയത്തില്ല, അത്ര ഗ്യാരണ്ടിയാണ്. ഇവര് മട്ടൻ കഴിക്കും.
പൊളി.
ചിക്കനൊക്കെ കിട്ടുന്നുണ്ട്. കുടഞ്ഞു നോക്കി, എല്ല്
സാഹിബ് പറഞ്ഞ എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്തിട്ട്?
ഇതില്ലേ, എല്ല് കുടഞ്ഞു നോക്കി, എല്ലെടുത്ത് ചിക്കൻ പീസ് എല്ലും ഇറച്ചി എല്ലാം ഇതുണ്ടോ?
ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉതിർന്നു പോരും.
അങ്ങനെ വേവണം, അതാണ് എൻ്റെ വേവ്.
ആ
എന്നാൽ കുഴയാൻ പാടുമില്ല.
അതെ അതെ അതെ. ഇത് കണ്ടോ, ഓവറാകാനും പാടില്ല. ഇങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇടുമ്പോ ഇങ്ങനെ ഉതിർന്നു പോരണം. നമുക്ക് എങ്ങനെയാ ഇതിന്റെ റേറ്റ് വരുന്നത്?
ഒരു ഫുൾ ചിക്കൻ ഇത്ര 5 പേർ റൈസ് കൂട്ടി 1000 രൂപ.
ആ, 1000 രൂപയ്ക്കാണ് ഒരു ഫുൾ ചിക്കൻ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
1000 രൂപ ഒരു ഫുൾ ചിക്കൻ. ആ, റൈസ് കൂട്ടി 5 പേർക്ക്.
5 പേർക്കുള്ള കണക്കിൽ നമ്മൾ കൊടുക്കുന്നത്.
ആ, റൈസ് എല്ലാം.
മട്ടനാകുമ്പം
മട്ടനാകുമ്പം 1 കിലോ മതിയെങ്കിൽ 1400 രൂപ.
ആ 1400 രൂപ ഒരു കിലോ.
1 കിലോ മതിയെങ്കിൽ തികയത്തില്ല. 5 പേർക്ക് തികയത്തില്ല.
ഒരു കിലോ നമുക്ക് ഒന്നും ആകത്തില്ല.
കാരണം പീസ് 4 പീസല്ലേ ഉള്ളൂ.
ആ അതെ അതെ, 2 കിലോ ഇങ്ങനെ.
2 കിലോയിലും വേണം. 1 കിലോ 900 രൂപ വില മട്ടൺ. അത് കണക്കൂട്ടി ആ 10 2000 രൂപ ഉണ്ടെങ്കിൽ 2 കിലോ മട്ടൺ ഇട്ട് 5 പേർ കഴിക്കാം.
ആ അതെ അതെ. അപ്പം 10 3500. ആ, അപ്പം നമുക്ക് വാങ്ങിക്കുന്നവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അപ്പം?
നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് അവർ ഒരു 10-500 എക്സ്ട്രാ കൂട്ടിയിട്ട് അങ്ങനെ.
ആ ആ അതേ ഉള്ളൂ. നമ്മുടെ ലാഭം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ അല്ലേ?
ആ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, വലിയ
മുതലും ഇതും നമ്മുടെ സാധനങ്ങളെല്ലാം കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പണിക്കൂലി അത്രേ ഉള്ളൂ.
ഒരു 500 രൂപ അത്രേ ഉള്ളൂ നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, നന്ദി.
ആയിക്കോട്ടെ, ശരി.
കണ്ടോ, നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച കഫ്സ ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ടൊരു സ്ഥലം കണ്ടെത്തിയാണ്. മേഘമലയ്ക്ക് തൊട്ട് മുമ്പുള്ള ചെക്ക് പോസ്റ്റിനടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കഫ്സ കഴിക്കാനായിട്ട് പോയാണ് കേട്ടാ.
4 gram ചോക്ലേറ്റ് പൈസ.
അതേ, അപ്പൊ നമ്മളങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ച ആ ചൂട് കഫ്സ ചൂട് അതുപോലെ നിൽക്കുകയാണ്. നമ്മൾ മജ്ലിസാണേ. ഇവിടെ ഇതൊക്കെ മറ്റേ ഷീറ്റൊക്കെ വിരിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
എടാ, തൈര് മേടിച്ചില്ലല്ലോടാ.
ഷമീമുണ്ട്, സത്താറുണ്ട്, സായിപ്പുണ്ട്, ഞാനുണ്ട്.
തൈര് തൈര് തൈര്.
ഇതൊന്ന് പോരും ഇങ്ങോട്ട്.
ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയത്.
സായിപ്പ് എങ്ങനെയുണ്ട്? സാധാരണ നമ്മൾ കടയിലൊക്കെ പോയിരുന്ന കഴിച്ചാൽ പോലും ഇത്ര സൂഹിക്കുകയല്ല. ഇത് കണ്ടോ, ഇത് കഴിക്കുന്ന സ്ഥലം നോക്കിയാ ഇത്ര ആ ഭാഗത്തൊക്കെ മുന്തിരിപ്പാടവും അതുപോലെ തന്നെ ഓരോ പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ നല്ല തണൽ വൃക്ഷങ്ങളും അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വിരിച്ചിട്ട് നമുക്കൊരു ആറ്റം പണി കിട്ടിയിട്ടുണ്ട്.
എന്തുവാ?
നോക്കിയത് നോക്കിയത് ഒരാളിവിടെ മണം പിടിച്ച് വന്നാണ് അടുത്ത ആള്.
ഇല്ല, എടുത്തിട്ടാ പോകത്തില്ല.
കൊടുത്താ പിന്നെ പോയല്ല, രക്ഷയില്ല. കാരണം അവസാനം ഇട്ട് കൊടുക്കേണ്ട വന്നു കേട്ടോ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ചോറിനല്ലേ?
ചിക്കനും ഇതൊക്കെ വേസ്റ്റായി കേട്ടോ.
എടാ, നമ്മുടെ മഹിറാഫി.
പ്രത്യേകിച്ച് ഉമ്മാരും കൂടി വന്ന കാരണം നമ്മളുള്ള മൂടും പോയി, ആ ഫ്ലോയും പോയി.
അല്ല, ഇടപ്പള്ളി മെഹ്റാഫി.
ആ.
ചോറ് തിന്നത്തില്ലേ?
food കൊടുത്ത് ലാസ്റ്റ് തമ്മിൽ അടിയുമായി കേട്ടാ.
ഇതിന്റെ മൂടി എന്തിനാ?